ഇനി നമ്മളെ റിയാസ് മോനുണ്ടല്ലോ, ജീവിതത്തിൽ ഇനി ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയുടെ ഒരു അയൽവക്കത്ത് പോലും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതായത് കയറിപ്പോയത് പുലിമടയിലായിപ്പോയി. ആദ്യത്തെ പ്രാവശ്യമൊക്കെ വന്നത് നമുക്കറിയാം, എല്ലാവരും തൊഴുത് എന്ത് വേണമെങ്കിലും ഇവന്റെ കളിയൊക്കെ കണ്ട് രസിച്ചു. പക്ഷേ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാക്കുകളും തന്നെ ഇവന്റെ അണ്ണാക്കിൽ കിട്ടുന്നതായിട്ടാണ് തോന്നിയത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആദില നൂറമാർക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിവിനും ഒരുപാട് സപ്പോർട്ട് ഇവൻ കാരണം ഇല്ലാതായി എന്നുള്ളതാണ്. ഇവന്റെ ഈ കോപ്രായം കെട്ടലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് shanavas ഇനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അനീഷിനും പിന്നെ ലക്ഷ്മിക്കുമാണ്. ഇവൻ ഒറ്റ ആള് കാരണമാണ്. ഇപ്പോഴിവൻ പറയുന്നത് എന്താണെന്നറിയാം, അതായത് ലക്ഷ്മി അവിടുന്ന് പുറത്താക്കണം, പുറത്താക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുന്നു. ഇവൻ ആരാന്ന് ഇവന്റെ വിചാരം, അതാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് നാടി ഇരിക്കുന്നത് മുഴുവൻ ഉണ്ണാക്കന്മാരാന്ന് ഇവന്റെ വിചാരം അവിടുന്ന്. ഇവൻ ഇന്നലെ ആദ്യം വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പല തരത്തിലും എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയെ പല തരത്തിലും ഇതാക്കാൻ നോക്കി. പക്ഷെ ഒന്നിനെ പത്തായിട്ട് മറുപടി പറഞ്ഞപ്പോ ഇവന് മനസ്സിലായി, ഇത് ഞാൻ പുലിമടയിലാണല്ലോ വന്ന് പെട്ടത്, ചവിട്ടിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമൂർഖനെയാണല്ലോ എന്നുള്ള ഒരിതായിരുന്നു. നല്ല രീതിയിൽ നാണം കെട്ട് അവന്റെ ഒരു ഗെയിമും നടക്കാതെ അവനെ ശരിക്കും ഇൻസൾട്ടാക്കി വിടുകയാണ് ശരിക്കും ബിഗ് ബോസ് പോലും ചെയ്തത്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തേച്ച് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുവല്ലേ shanavas ഇന്റെ മുന്നിലേക്ക്. shanavas ഇന്റെ മുന്നിൽ വെച്ച് കരയാതെ പിടിച്ചു നിന്നത് തന്നെ അവന്റെ ഭാഗ്യം എന്നേ ഞാൻ പറയുള്ളൂ. അവൻ കരഞ്ഞു പോകുന്ന ഞാൻ വിചാരിച്ചത്. അവൻ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രഹരം അവന്റെ ജീവിതത്തിൽ അവന് കിട്ടിയിട്ടില്ല. ബിഗ് ബോസിന്റെ ഇത്രയും സീസൺ വന്നു, ഇത്രയും സീസൺ അവൻ ഗസ്റ്റായിട്ട് വന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവൻ അവിടെ കിടന്ന് ബിഗ് ബോസ് തന്നെ വന്ന് കളിച്ച കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ 10 ഇരട്ടിയാണ് ഇവനിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇവൻ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നാണം കെട്ടിട്ടുണ്ടല്ലോ. ശരിക്കും ഇവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടും ആരെയൊക്കെയോ തറപറ്റിക്കാൻ വേണ്ടിയിട്ടും ബിഗ് ബോസ് ചെയ്തു വെച്ചാന്നോന്ന് അറിയില്ല. പക്ഷെ ഇവിടെ വന്നത് മോഹൻലാലിന് വരെ എന്ന് പറഞ്ഞാൽ പിടിച്ചിരുത്തിയ ഒരു വ്യക്തിന് മുന്നിലാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇത്രയും പ്രഷർ കൊടുത്തിട്ടും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അവരൊരു ഉരുക്ക് വനിത തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, മോഹൻലാലിനെ പോലെയുള്ള ഒരാളുടെ മുന്നിൽ അങ്ങനെ നിന്ന് സംസാരിക്കണമെങ്കിൽ അതിന് എക്സ്ട്രാ കഴിവ് തന്നെ വേണം. അത് മാത്രവുമല്ല, അതൊരു ഓപ്പൺ ഏരിയ അല്ല, അതൊരു ബിഗ് ബോസിന്റെ ഒരു ഷോയാണ്. അവർക്കത് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. ഇത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട നെഗറ്റീവായിരിക്കും, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും എന്നൊക്കെ മനസ്സിലുള്ളപ്പോഴും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവിടെ പിടിച്ചു നിന്നു. അതായത് ഞാൻ ഇതേ പറയുള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് anumol ഉം വന്ന് ചെയ്തത്. anumol ഉടെ ഭാഗത്തും anumol ഉം അവിടെ നിലപാടിൽ ഉറച്ചു നിന്നു, മാപ്പ് പറയാൻ നിന്നില്ല. അവിടെ പല കഴുതകളും എന്ന് പറഞ്ഞാൽ മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടതാണ്. പല ടീമുകളും അവിടെ മാപ്പ് പറഞ്ഞ് കരഞ്ഞ് മെഴുകുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ലക്ഷ്മിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ലാലിന്റെ മുന്നിൽ പതറിപ്പോകും. ലാലേട്ടന് മുന്നിൽ പതറിപ്പോയിട്ട് മാപ്പ് പറഞ്ഞ് ഇനി ആവർത്തിക്കൂല എന്ന് പറയും. പക്ഷേ ലാലേട്ടൻ ഒരുപാട് ശ്രമിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം സിമ്പിളായിട്ട്, അതായത് ലക്ഷ്മി പറഞ്ഞ അവരുടെ നിലപാടാണ്. അവരുടെ നിലപാട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എന്തുകൊണ്ടാണ് സ്വന്തം ബന്ധുക്കളും വീട്ടുകാർ പോലും ഇവരെ ആരെയും വിളിച്ചു കയറ്റിയില്ലല്ലോ? പിന്നെ ലക്ഷ്മി അങ്ങനെ പറഞ്ഞതിനൊന്നും വിചാരിച്ചിട്ടില്ല, വലിയ കാര്യമൊന്നും ആക്കാനില്ല.
ഇപ്പൊ ഈ ആദില നൂറമാറെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ സ്വന്തം ബന്ധുക്കളെ ഒരാൾ പോലും വിളിക്കുന്നുണ്ടോ? അതൊക്കെയാണ് ഇവര് പറയേണ്ടത്. ഞങ്ങൾ ഇന്ന ആൾക്കാരൊക്കെ കയറ്റിയിട്ടുണ്ട്, അത് അങ്ങനെ പറഞ്ഞാൽ മതി. അത് അവരുടെ നിലപാട്, അത് അവരുടെ ഇഷ്ടമാണ് എന്ന് വിചാരിച്ച ആദില നൂറമാർക്ക് ആരെ വിളിക്കുന്ന ആൾക്ക് ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ എന്റെ വീട്ടിൽ കയറ്റും, ശരി കയറ്റിക്കോ, അത് അവരുടെ നിലപാട്, അത് ലാലേട്ടന്റെ നിലപാട്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ പോലെ ചിന്തിക്കണമെന്ന് ലാലേട്ടന്റെ ഒരു പിടിവാശിയായിരുന്നു. അതിനെ പൊളിച്ചു കൊടുക്കണം, ഇനി നമുക്കിതിനെ ഇറക്കാൻ ആരുണ്ട് എന്നുള്ള തരത്തിലാണ് ശോഭയെയും അതുപോലെ തന്നെ ഷിയാസ് കരീമിനെയും പറഞ്ഞു വിട്ടത്. ഇവിടെ എത്തിയപ്പോൾ ആദ്യം തന്നെ ശോഭയുടെ ഡേർട്ടി ഗെയിം. ശോഭ എന്താ പറഞ്ഞത്? അയ്യോ നീ കുളിച്ചിട്ട് വരൂ, നീ കുളിച്ചിട്ട് വരൂ, നിന്നെ നാറുന്നു. ആരാ പറയുന്നത്? ഈ ശോഭയാണ്. ഈ ശോഭ എങ്ങനെയുള്ള മത്സരാർത്ഥികളാണ്, അവിടെ എന്താണ് കാണിച്ചു കൂട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. അവിടെ കിടന്ന് കരഞ്ഞു വിളിച്ചതോ മാരാറ് അവിടെ കിടന്നിട്ടെന്ന് പറഞ്ഞാൽ തൂക്കിയെടുത്ത് വെളിയിലിട്ടതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ ശോഭ തന്നെയാണ് ഇവിടെ വന്നിട്ട് വേറൊരു ഗെയിം കളിക്കാൻ നോക്കിയിട്ട് പൊട്ടി തകർന്ന് പമ്പരമായിട്ട് പോയത്. ഷിയാസ് കരീമോ അതുപോലെ പൊട്ടി തകർന്ന് പമ്പരമായിട്ട് പോയി. അതായത് ബിഗ് ബോസ് ഒരു പക്ഷേ ഊക്ക് വേണിച്ചവരെ വീണ്ടും വീണ്ടും ഊക്കി വിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കയറ്റി വിടുന്നു, അതേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോ ഈ പിന്നെ riyassalim വന്നത്. റിയാസ് സലീമിനെ പറഞ്ഞു വിടാം, റിയാസ് സലീമിന്റെ മാസ് ഡയലോഗ്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ആർക്ക് വേണ്ടി സംസാരിക്കാണ് riyassalim വന്നത്? ആദില നൂറമാർക്കും പിന്നെ തന്നെ നെവിന് വേണ്ടിയിട്ടും. ഇവരെ മൂന്ന് പേരെയും മൂന്ന് പേരുടെയും ഫാൻസ് ഇപ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം എന്താ? ഇവനെ പോലെയുള്ള ആൾക്കാർ, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പോലും കണ്ടുകൂടാ. ഇവന്റെ അഹങ്കാരവും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇവൻ ആദ്യം തന്നെ വന്ന് ചോദിച്ചു, ഞാൻ ഏത് ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുക? ലഭിച്ചാൽ പോളെ കാണുന്നത്, നീ ഏതിട്ടാലും എനിക്കെന്താ, നീ ഏത് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിന് ഇത് തേച്ച് തരണോ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അവിടെ ആദ്യത്തെ തേപ്പ് കിട്ടി അവിടുന്ന്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ പല പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മീനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടുവന്നു. അവിടെയൊക്കെ എന്ന് പറഞ്ഞ് ലക്ഷ്മി അതിന്റെ 10 ഇരട്ടിയായിട്ട് അങ്ങ് കൊടുത്താർന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നീടാണ് ഷാനവാസിന്റെ പ്രശ്നം വന്നത്. അപ്പോ ഈ ചെങ്ങാതി അവിടെ ഇന്നലെ മുതൽ കളിച്ചത്, ഈ റിയാസ് എന്ന് പറയുന്നവൻ ഇന്നലെ മുതൽ കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മോശമായ ഗെയിം തന്നെയാണ്. അതായത് എങ്ങനെ ഇവരെയൊക്കെ മോശക്കാരാക്കാം. ഇവൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് നിങ്ങൾ പറയുന്നത്, ഇവിടെ എടാ പോടാ ഇത് വിളി ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇവനൊക്കെ എന്താ വിളിച്ചിരിക്കുന്നത്? ഇവനൊക്കെ ബിഗ് ബോസിലുള്ളപ്പോൾ എന്താ വിളിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവന്റെ ദേഷ്യവും കാരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവനാണ് ഇന്നലെ വന്ന് പറയുന്നത് ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, അതുകൊണ്ട് തന്നെയാണ് എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്രയും തേപ്പ് കിട്ടിയൊരു മത്സരാർത്ഥി വീണ്ടും വീണ്ടും തേച്ചുകൊണ്ടിരിക്കുകയെന്ന്. ഇനിയിപ്പോ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് ആൾ ചോദിക്കുമ്പോൾ പറയാ, ലക്ഷ്മിനെ പുറത്താക്കണം, ലക്ഷ്മിയെ പുറത്താക്കണം ബിഗ് ബോസ്, ഇല്ലെങ്കിൽ എനിക്ക് നാണക്കേടാണ് എന്നുള്ള അർത്ഥത്തിൽ. കാരണം ലക്ഷ്മിയെ മാത്രമേ ഇവന് പുറത്താക്കണ്ടു. എന്താ കാരണം എന്നല്ലേ? അതായത് ലക്ഷ്മിയെ പുറത്താക്കാൻ പോയവനാണ് സ്വയം ബിഗ് ബോസ് തന്നെ എടുത്ത് ലാസ്റ്റ് പുറത്തിടേണ്ടി വന്നു എന്നാണ് പറയുന്നത് കേട്ടത്. ചവിട്ടി പുറത്താക്കി എന്നൊക്കെ പറയുന്നില്ല, അത് തന്നെയാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൗട്ട് ചെയ്തോളൂ എന്ന് പറയും. ഇവന് അതും കൂടി വേണ്ട, ഇവൻ എത്രയും പെട്ടെന്ന് പുറത്തിടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ബിഗ് ബോസിന് പോലും വേണ്ടാത്ത, അല്ലെങ്കിൽ ബിഗ് ബോസ് വീണ്ടും വീണ്ടും വിളിച്ചു വരുത്തിയിട്ട് ഊക്ക് കൊടുത്ത ഒരു വ്യക്തിയായിട്ട് riyassalim എന്ന് പറയുന്ന മഹാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി riyassalim ആ ഏരിയയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇനി riyassalim biggboss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പേടിച്ചിട്ടോടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ചേർന്ന് ലക്ഷ്മിയെ അങ്ങ് സ്റ്റാറാക്കി, shanavas-നെയും biggboss shanavas-നെയും അനീഷിനെയും വേറൊരു തലങ്ങളിൽ എത്തിച്ചു. അവിടെയുള്ള ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ വീണു. അപ്പൊ ഈ shanavas-നോട് എന്താ ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിന ഇങ്ങനെ പറഞ്ഞത് കൊണ്ടുള്ള ദേഷ്യമാണ്. അതുപോലെ തന്നെ ഈ അനീഷിനോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ shanavas-നെ സപ്പോർട്ട് ചെയ്തല്ലോ, അപ്പോൾ തന്നെ പോയിട്ട് കെട്ടിപ്പിടിച്ചല്ലോ, ആ ഒരു ദേഷ്യവും മനസ്സിലിട്ടിട്ടാണ് ഇയാൾ അനീഷിനോടും പെരുമാറിയത്. പക്ഷെ രണ്ട് പേരെന്ന് പറഞ്ഞാൽ കണക്കിന് കൊടുത്തു എന്ന് മാത്രമേ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തുറന്നുവിടൂ biggboss എന്ന് പറഞ്ഞ് അവസാനം അവിടെ കിടന്ന് ഏതെല്ലോ ക്യാമറയിൽ പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ബിഗ് ബോസിനോട് പറഞ്ഞ് എന്നെ ഒന്ന് തുറന്നുവിടൂ, എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല, എനിക്കിവിടെ ഒന്നും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദ്യമായിട്ട് റിയാസിന് ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതും പുലിക്കുട്ടികളായ 3 പേരിൽ നിന്നും, ഒന്ന് ലക്ഷ്മിയും പിന്നെ മറ്റൊന്നെന്നുള്ള shanavas, പിന്നെ അനീഷ്, ഈ 3 പേരിൽ നിന്നും ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു തിരിച്ചടി കിട്ടിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ഈ മനുഷ്യനൊരു തിരിച്ചടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ മനുഷ്യനെ കൃത്യമായിട്ട് മനസ്സിലായി. അതായത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരുവനന്തപുരത്തും കിട്ടുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ബിഗ് ബോസിന്റെ ആ പോസ്റ്റർ പോലും ഒന്നും നോക്കുന്ന എനിക്ക് തോന്നുന്നില്ല, ബിഗ് ബോസിന്റെ ഷോ പോലും ഇനി കാണത്തില്ല, ഇനി ആ ഏരിയയിലേക്ക് വേൻ അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് റിയാസിന് അവിടെ സംഭവിച്ചത്. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ആരും പോകാൻ പാടില്ല. Bye bye.